അതുണ്ടാക്കി ഇതൊക്കെ കഴിക്കും. ഈ സാബുദാന എന്താണെന്ന് അറിയാം? നമ്മുടെ കപ്പയാണ്. നമ്മുടെ കപ്പയുടെ പൊടി, അത് കപ്പ പൊടിച്ചിട്ട് അതിനെ ഗ്രാനുലേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം, അതാണ് ഈ സാബുദാന എന്ന് പറയുന്നത്.
ഒട്ടുമിക്ക ആൾക്കാർക്കും സാവോനരി അരി കൊണ്ടുണ്ടാക്കിയ ഒരു ഐറ്റാന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്നാൽ അത് അങ്ങനെയല്ല കേട്ടോ, മരച്ചീനി കൊണ്ട് ഉണ്ടാക്കിയത്, നമ്മളെ കപ്പല്ലേ അതുകൊണ്ട് ഉണ്ടാക്കിയ. ഒരുപാട് പേരുകളുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ വെറും പായസങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കണുള്ളൂ. നമ്മളെ നോർത്ത് ഇന്ത്യൻസിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ അവരെ മെയിൻ ഭക്ഷണങ്ങളിൽ ഒന്നാണിത്. കാരണം അവർ ഫാസ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. നോർത്ത് ഇന്ത്യൻസിൽ ഇതിന് സാബുദാന എന്നാട്ടോ പറയുക. പിന്നെ ജൗവരിശി എന്ന് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. തമിഴ്നാട് സേലത്ത് എഴുന്നൂറ് ടു എണ്ണൂറ് യൂണിറ്റ് ഇതിനായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെട്ടത്. നിലവിൽ മരച്ചീനിയെ അന്നജായും സാഗായും സംസാരിക്കുന്ന തമിഴ്നാട് സംസ്ഥാനമാണ് ഇന്ത്യയിൽ ഒന്നാമതുള്ളത്. ഇന്ത്യയിൽ ഏകദേശം അമ്പത് വർഷം മുമ്പാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അമ്പത് കാലഘട്ടത്തിലാണ് ഇത് ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുള്ളത്. കപ്പ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം അതിൻ്റെ ചാറ് മിൽക്ക് എടുത്തതിന് ശേഷം അത് ഏഴ് ടു എട്ട് മണിക്കൂർ ഒരു ടാങ്കിലിട്ട് സെപ്പറേറ്റഡ് ആക്കിയിട്ട് മെഷീനിലിട്ട് ഉണക്കി വറുത്തിട്ടാണ് ഈ രൂപത്തിൽ വരുന്നത് കേട്ടോ.